അമേരിക്കയിൽ ഡെട്രോയിറ്റ് എന്ന സ്ഥലത്ത് വന്ന് മൂന്ന് യുവാക്കൾ ഒരു ബസ്സിലേക്ക് ചാടിക്കയറി. അമേരിക്കൻ വംശജരായ ആ ടീനേജേഴ്സിന് ബസ്സിന്റെ പുറകിലെ സീറ്റിലിരിക്കുന്ന ആഫ്രിക്കക്കാരനെ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഒറ്റയ്ക്കിരിക്കുന്ന അയാളുമായിട്ട് അവർ വഴക്കടിക്കാൻ നോക്കി. അയാളാണെങ്കിൽ പ്രതികരിക്കാതെ ആയപ്പം അപമാനത്തിന്റെ ചൂട് കുറച്ച് വർദ്ധിച്ചു. അയാളെ സീറ്റിൽ നിന്നും തള്ളിയിടാൻ നോക്കലും നല്ല ഉച്ചത്തിൽ ചീത്ത വിളിക്കലും ഒക്കെയായി. ഒടുവിൽ തനിക്ക് ഇറങ്ങേണ്ട സ്ഥലം എത്തിയപ്പം ഈ ആഫ്രിക്കക്കാരൻ സീറ്റിൽ നിന്ന് പതുക്കെ എഴുന്നേറ്റു. ചെറുപ്പക്കാർ പ്രതീക്ഷേനേക്കാളും വലിയൊരു ആജാനുബാഹു മനുഷ്യൻ. ഏത് നിമിഷവും തിരിച്ചടി പ്രതീക്ഷിക്കാം എന്ന് കരുതിയിരുന്ന കുട്ടികൾക്ക് പക്ഷെ തെറ്റി. അദ്ദേഹം തന്റെ പോക്കറ്റിൽ നിന്ന് ഒരു ബിസിനസ് കാർഡ് എടുത്ത് അത് ആ കുട്ടികൾക്ക് നീട്ടിയിട്ട് ഒന്നും സംഭവിക്കാത്തതുപോലെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. പുച്ഛഭാവത്തിൽ കാർഡിലേക്ക് നോക്കിയ കുട്ടികൾ അതിൽ എഴുതിയിരിക്കുന്നത് കണ്ടപ്പോൾ ഒന്ന് ഞെട്ടി. Joe Louis, world heavyweight boxing champion എന്നാണ് അതിൽ എഴുതിയിരുന്നത്. 1937 മുതൽ 1949 വരെ 12 വർഷം തുടർച്ചയായിട്ട് ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് നേടിയ ജോ ലൂയിസ് ആയിരുന്നു ആ ആഫ്രിക്കക്കാരൻ. ഇന്റർനാഷണൽ ബോക്സിംഗ് റിസർച്ച് ഓർഗനൈസേഷന്റെ ലിസ്റ്റിൽ ലോകത്തിലെ തന്നെ എക്കാലത്തെയും ഏറ്റവും മികച്ച ബോക്സിംഗ് ചാമ്പ്യനാണ് ജോ ലൂയിസ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ നിസ്സാരമായിട്ട് തന്റെ മസിലിന്റെ ശക്തി പ്രകടിപ്പിച്ചിട്ട് ആ കുട്ടികളോട് പ്രതികാരം ചെയ്യാമായിരുന്നു. പക്ഷേ അദ്ദേഹം ഒന്നും ചെയ്തില്ല. എന്നാൽ തനിക്ക് കഴിവില്ലാത്തത് കൊണ്ടല്ല തിരിച്ചടിക്കാഞ്ഞത് എന്നവരെ മനസ്സിലാക്കാനായിട്ട് മാത്രം തന്റെ ബിസിനസ് കാർഡ് നൽകി വളരെ നിസ്സാരനായിട്ട് അദ്ദേഹം നടന്നുപോയി. എന്തായിരിക്കും അതിന് കാരണം? ജോ ലൂയിസിന്റെ ശരീരത്തെക്കാൾ കൂടുതൽ കരുത്ത് അദ്ദേഹത്തിന്റെ മനസ്സിനുണ്ടായിരുന്നു എന്നതാണ് കാരണം. മനസ്സിന് ബലമില്ലാത്തവർ എപ്പോഴും എല്ലാത്തിനോടും പ്രതികരിച്ചുകൊണ്ടിരിക്കും, അല്ലെ? എന്ത് കണ്ടാലും കേട്ടാലും ഒക്കെ രണ്ടു വാക്ക് തിരിച്ച് പറഞ്ഞില്ലെങ്കിൽ അവർക്ക് ഒരു സ്വസ്ഥതയുണ്ടാവില്ല. എന്തിനോടും ഏതിനോടും പ്രതികരിക്കാനും വഴക്കിടാനും ഒക്കെ പോകുമ്പോൾ നമ്മുടെ മനസ്സമാധാനവും ജീവിതവും തന്നെയാണ് നശിക്കുന്നത് എന്ന് നമുക്ക് മറക്കാതിരിക്കാം. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പലതിനെയും നമ്മുടെ കുടുംബാംഗങ്ങളിൽ പലരെയും ക്ഷമാപൂർവ്വം സ്വീകരിക്കാൻ പഠിക്കാം. ജോ ലൂയിസിനെ പോലെ നമ്മുടെ ഭാഗത്താണ് ന്യായമെന്ന് ഉറപ്പാണെങ്കിലും തിരിച്ചടിക്കാതെ നമ്മളൊരു ചെറിയ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാൽ അത് കാണിക്കുന്നത് നമ്മുടെ ബലഹീനതയല്ല, മറിച്ച് നമ്മുടെ ആന്തരിക ബലത്തെയാണ്. You forgive people not because you are weak, but because you are so very strong. Wishing you all a very happy and peaceful life.